മനോഹരമായൊരു വീട് സ്വന്തമാക്കുക എന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ്. അത്തരത്തിൽ ഒരു വീട് ആഗ്രഹിച്ചിരുന്ന ഒരച്ഛനും അമ്മയ്ക്കും മകളും മരുമകനും കൂടി നിർമ്മിച്ചു നൽകിയ ഒരു സുന്ദര സ്വപ്ന ഭവനമാണിത്. നയനമനോഹരമായ ഒരു വീട്. വെറും 3.5 സെന്റിൽ 3 ബെഡ്റൂമുകളോടെ 1000 സ്ക്വയർ ഫീറ്റിൽ പണികഴിപ്പിച്ച അതിസുന്ദരമായ വീട്. ചെറിയ പ്ലോട്ടിൽ നിർമ്മിച്ച വിശാലമായ ഈ വീട് ആദ്യ കാഴ്ചയിൽ തന്നെ നമ്മെ വല്ലാതെ അത്ഭുതപ്പെടുത്തും. വളരെ കുറഞ്ഞ ചിലവിൽ കൃത്യമായ പ്ലാനിങ്ങിലൂടെ മോഡേൺ രീതിയിൽ നിർമ്മിച്ച ഈ വീടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് വീട് വിശേഷത്തിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. എറണാകുളത്തെ യുവ ഡിസൈനറും ബിൽഡറുമായ ആഷിഖും അദ്ദേഹത്തിന്റെ ഭാര്യ ക്രിസ്റ്റീനയുമാണ് ഈ വീടിന്റെ ശില്പികൾ.
എൻ്റെ പേര് ക്രിസ്റ്റീന, സിവിൽ എഞ്ചിനീയറാണ്. ഈ വീടും ഡിസൈൻ ചെയ്തത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്. എൻ്റെ വീടാണത്.
എൻ്റെ പേര് ആഷിഖ് ജോസഫ് എന്നാണ്. ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇവിടെയൊക്കെ വീടൊക്കെ പണിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇവരുടെ സ്വന്തം വീട് പണിതാണ് ഇവിടെ തൈക്കൂടത്താണ്. ഇപ്പോൾ ഇത് ഈ വീട് മൊത്തം 1000 സ്ക്വയർ ഫീറ്റാണ് വന്നിരിക്കുന്നത്. ഇതിനുള്ളൊരു സിറ്റ് ഔട്ട് ഉണ്ട്, ഒരു ലിവിങ് കം ഡൈനിങ് ഏരിയ ഉണ്ട്, പിന്നെ 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂംസ് ആയിട്ട് ഒരു കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്.
സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ കടന്നു വരുന്നത് ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. ഈ ലിവിങ് സ്പേസിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന കളർ എന്ന് പറയുന്നത് ബേജ് കളറാണ് കൊടുത്തിരിക്കുന്നത്. മൊത്തം റൂമിലേക്കും നമ്മൾ ബേജ് കളേഴ്സ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മെയിൻ വോൾസാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പം അതിന് മാച്ചായിട്ട് നമ്മളിവിടെ ബോട്ടിൽ ഗ്രീൻ കളറിലെ സോഫയാണ് കൊടുത്തിരിക്കുന്നത്. ഈ സോഫ നമ്മൾ പണ്ടുണ്ടായിരുന്ന സോഫേനെ ഒന്ന് റീവർക്ക് ചെയ്തെടുത്തതാണ്. പിന്നെ ഇവിടെ ഒരു TV unit ഉണ്ട്. പാർട്ടിക്കൽ ബോർഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രെയർ ചെസ്റ്റിൽ നമ്മളിത് നാച്ചുറൽ സ്റ്റോൺ ടൈൽസ് ആണ് ഒട്ടിച്ചിരിക്കുന്നത്. പ്രെയർ യൂണിറ്റ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്യണം എന്നുള്ളത് അമ്മയുടെ ഭയങ്കര ആവശ്യമായിരുന്നു.
ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്നത്
അപ്പം ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു ഹൈലൈറ്റ്,
ഏറ്റവും പ്രധാനപ്പെട്ട സൈസ് പ്ലെയർ യൂണിറ്റ് ആണെന്നൊരു തോന്നലുണ്ടാവും.
പിന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആദ്യം പ്രെയർ യൂണിറ്റ് ആയിരിക്കണം എന്നുള്ളതും അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം അതിനെ നമ്മൾ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രെയർ യൂണിറ്റ് നമ്മൾ ചെയ്തേക്കുന്നത്.
പിന്നെ നമ്മൾ സീലിംഗിൽ സ്ലാബിൽ തന്നെയാണ് ലൈറ്റ്സ് എല്ലാം പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. പിന്നെ
പിന്നെ നമ്മളൊരു പാർട്ടീഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ പാർട്ടീഷൻ നമ്മൾ വേസ്റ്റ് വന്ന് ഇത് വെച്ചിട്ടാണ്,
ബെഡിൻ്റെ കട്ടിലിൻ്റെയൊക്കെ ഒരു പാർട്ടിക്കിൾ ബോർഡ് വെച്ചും അതിൻ്റെ വുഡ് വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്.
പാർട്ടിക്കിൾസ് വെച്ചിട്ട് വുഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ കൺസ്ട്രക്ഷൻ യൂസ് ചെയ്യുന്ന മുളയാണ്, അത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടീഷൻ പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളത് പാരൻസിൻ്റെ ആഗ്രഹമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പ്രെയർ ചെസ്റ്റിൽ നിന്നൊരു സെപ്പറേഷൻ പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളത് അതൊരു ഇതായിരുന്നു, അതൊരു ക്രൈറ്റീരിയ ആയിട്ട് തന്നെ അവർ പറഞ്ഞിരുന്നു. അപ്പം ലാസ്റ്റ് വന്നപ്പോൾ നമ്മൾ വേറൊരു ഇതാണ് പ്ലാൻ ചെയ്തത്. പിന്നെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഡിസൈനിലേക്ക് എത്തുന്നത്. പിന്നെ ഇത് ഇവിടുത്തെ അമ്മമ്മയുടെ പഴയ പെട്ടിയാണ്. അത് നമ്മൾ പോളിഷ് ചെയ്ത് മാച്ച് ചെയ്ത് എടുത്തതാണ് ഇതിനോട് ചേർന്ന്. പിന്നെ ഇതെന്ന് പറയുന്നത് വോള് തന്നെയാണ്. ഈ വോളിലേക്ക് നമ്മൾ ആ കളറിന് മാച്ച് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. ഈ ബീമിലേക്ക് നമ്മൾ അങ്ങനെ ചെയ്തെടുക്കുക ചെയ്തേക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എൻ്റെ അപ്പ തന്നെയാണിത് പോളിഷ് ചെയ്തെടുത്തത്.
നമ്മൾ ലിവിങ് റൂമിൽ നിന്ന് നേരെ വരുന്ന ഡൈനിങ് റൂമിലോട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു പാർട്ടീഷൻ പോലെ ബീമിലാണ് ഈ ഡിസൈൻ ചെയ്തേക്കുന്നത്. നമ്മുടെ ഫാദർ തന്നെ പോളിഷിങ്ങിൽ ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. നമ്മുടെ പാർട്ടിക്കിൾ ബോർഡിൻ്റെ കളറായിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തത്. അവിടെ നിന്ന് നേരെ നമ്മൾ ഡൈനിങ് റൂമിലോട്ടാണ് വരുന്നത്. ഡൈനിങ് റൂമിൽ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് മരത്തിൽ ഇങ്ങനെ കയറിയിട്ട് തൂക്കുന്ന ഡിസൈൻ ആലോചിച്ചിട്ട് അങ്ങനെ പർച്ചേസ് ചെയ്ത്, റെഡിമെയ്ഡായിട്ട് പർച്ചേസ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്തെടുത്താണത്.
മരം നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് ലൈറ്റ് ഹാങ്ങിങ് ലൈറ്റ് പോളിഷ് ചെയ്തതിന് ശേഷം ഹാങ്ങിങ് ലൈറ്റ് നമ്മൾ തൂക്കുകയാണ് ചെയ്തത്.
പോളിഷ് ചെയ്ത്
അതൊരു വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ വേണ്ടി അങ്ങനെ ഒരു ഡിസൈൻ ചെയ്തത്.
നമ്മൾ ഈ ഡൈനിങ് ഏരിയയുടെ ഒരു കോർണറിലായിട്ടൊരു വാഷ് കൗണ്ടർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വാഷ് കൗണ്ടറിൽ നമ്മൾ സാധാരണ 2 ഫീറ്റാണ് ടൈൽ ഒട്ടിക്കുന്നതെങ്കിലും നമ്മൾ ഡിസൈനിന് വേണ്ടിയിട്ട് ഫുൾ ഹൈറ്റിൽ എൽ ഷേപ്പിൽ ടൈൽ ഒട്ടിച്ചേക്കുവാണ്. ഇത് സാധാരണ ടൈൽ തന്നെയാണ്. സ്ക്വയർ ഫീറ്റ് ഒരു 90 റുപ്പീസൊക്കെ വരുന്നൊരു ടൈലാണിത്. പിന്നെ ഇതിന് മിറർ കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു കൗണ്ടർ ടോപ്പ് വാഷിംഗ് ബേസിനാണ് കൊടുത്തത്. ഇതിൻ്റെ അടിയിൽ നമ്മളൊരു സ്റ്റോറേജ് സ്പേസ് പോലെ 2 ബോക്സ് ചെയ്തിട്ടുണ്ട്.
ഡൈനിങ്ങിൻ്റെ നേരെ ആയിട്ടാണ് ഓപ്പൺ കിച്ചൺ നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചണിൽ നമ്മളിവിടെ ഇങ്ങനെ ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റ്സ്, ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന് മുകളിലായിട്ട് 2 ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഈ ഒരു ടൈലെന്ന് പറയുന്നത് മൊറോക്കൻ ടൈൽസ് ആണ്. ഈ ഒരു ബ്ലൂ കളറിന് മാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ടൈൽ എടുത്തിരിക്കുന്നത്. ഇത് പ്ലൈവുഡിൽ നമ്മൾ മൈക്ക ഒട്ടിച്ചിരിക്കുന്നതാണ്. ഇത് നാനോ വൈറ്റ് ആണ് സ്ലാബ്. പിന്നെ ഇത് ജസ്റ്റ് നമ്മളൊരു ആ ഒരു ബ്യൂട്ടിക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആക്കിയിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. താഴെ മാത്രമാണ് കബോർഡ്സ് വരുന്നത്. മൊറോക്കൻ ടൈൽസിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ നമ്മളൊരു 90 സ്ക്വയർ ഫീറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ കിച്ചണിൽ ആക്ച്വലി മെയിനായിട്ടുള്ള വർക്കെല്ലാം നമ്മൾ വർക്ക് ഏരിയയിലാണ് ചെയ്യുന്നത്. അപ്പം അവിടെയാണ് ഏരിയ നമ്മൾ കൂട്ടി കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏരിയ കുറവാണ്. എല്ലാ സ്ലാബും നമ്മൾ നാനോ വൈറ്റ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
കിച്ചണോട് ചേർന്ന് തന്നെ നമ്മളൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയാണ് നമ്മൾ മെയിനായിട്ട് കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഈ സൈഡിലൊരു വാഷിംഗ് മെഷീൻ ഒരു പോയിന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രിഡ്ജിനുള്ള ഒരു പ്രൊവിഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ടോട്ടൽ നമുക്ക് 3 ബെഡ്റൂമാണ് വരുന്നത്. അതിൽ മാസ്റ്റർ ബെഡ്റൂമാണിത്. ഇവിടെ നമ്മൾ ബേജ് കളർ തന്നെയാണ് പെയിൻറ്റിങ് ചെയ്തിരിക്കുന്നത്. അതിൽ ഈ ഒരു വോൾ മാത്രം നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് വേറൊരു കളറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് 3 പാളി ജനൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ബേർഡ് സ്ലാബിലേക്ക് നമ്മൾ പാർട്ടിക്കിൾ ബോർഡ്സ് വെച്ചിട്ട് കവർ ചെയ്യുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
സ്റ്റോറേജ് സ്പേസ് ഉണ്ടായിരുന്നു.
പിന്നെ അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ തട്ട് താഴ്ത്തി വാർത്തിട്ട് അങ്ങനെയും നമ്മൾ സ്റ്റോറേജ് സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. ഈ ബെഡ്റൂം ഏകദേശം ഒരു 100 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ പോലെ തന്നെ ഒരു ഭിത്തി വേറൊരു ഹൈലൈറ്റ് ചെയ്ത കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ബെഡ്റൂമിൻ്റെ ഈ സൈഡിലൊരു ഡ്രസ്സിങ് ടേബിൾ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ഫുൾ ലെങ്ത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. അതിലൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കബോർഡ് പോലെ ഇവിടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്നതിനായിട്ട്, ബ്യൂട്ടി സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനായിട്ട് ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട്.
ഇതും പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ ബാത്റൂമിൻ്റെയും സ്ലാബ് നമ്മൾ താഴ്ത്തിയാണ് വാർത്തിരിക്കുന്നത്, ലിൻഡൽ ഹൈറ്റിലാണ് വാർത്തേക്കുന്നത്. അത് നമ്മൾ അതിൻ്റെ മുകളിൽ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് അത് നമ്മളൊരു പാർട്ടിക്കിൾ ബോർഡ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത് ഇത് നമ്മുടെ അമ്മാമ്മയ്ക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ബെഡ്റൂം ആയിരുന്നു. ഇതും നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലും ഏകദേശം ഒരു 80 സ്ക്വയർ ഫീറ്റിനടുത്തുണ്ട്. ഈ ബാത്റൂമും നമ്മൾ സ്ലാബ് താഴ്ത്തി വാർത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു സ്റ്റോറേജ് സ്പേസ് ചെയ്തിട്ടുണ്ട്.
ക്രിസ്റ്റീനയുടെ അച്ഛൻ ജെയിംസിന്റെയും അമ്മ മറിയാമ്മയുടെയും ഏറെക്കാലത്തെ സ്വപ്നമായിരുന്നു ഒരു വീട് എന്നത്. അതിന്ന് സാക്ഷാത്കരിക്കപ്പെട്ടതിന്റെ സന്തോഷത്തിലാണ് ഈ കുടുംബം.
വീട് ആഗ്രഹിച്ചെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു കൊതിയായിരുന്നു വീടെന്ന് പറയുമ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ പെര വെഞ്ചരിപ്പ് കഴിഞ്ഞിട്ട് അച്ഛൻ വന്ന് വെഞ്ചരിച്ച് അന്ന് രാത്രി കിടന്നപ്പോൾ അയ്യോ സ്വന്തം വീട്ടിലാണോ ഈ കിടക്കുന്നത് എന്നുള്ള ഒരു ഭയങ്കര ഒരു എന്താ പറയാന്നറിയത്തില്ല എനിക്ക്. എന്നുവെച്ചാൽ സ്വന്തം വീട്ടിൽ കിടക്കുന്നു എന്നുള്ള ഒരു സ്വപ്നം അങ്ങോട്ട് സാക്ഷാത്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമില്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
സന്തോഷം.
ഞാനിത് വളരെ ചെറുപ്പം തുടങ്ങി ആഗ്രഹിച്ചൊരു വീടാണ്. പക്ഷേ ആഷിക്ക് വന്നപ്പോഴാണ് നമുക്കത് ചെയ്യാനായിട്ടുള്ള ഒരു സമയം ആയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ രണ്ടുപേരും കൂടി വരച്ച് രണ്ടുപേരും കൂടി ചെയ്ത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ടെൻഷൻ, ഇങ്ങനെ വർക്കിനെ പറ്റി ഒരു ടെൻഷൻ എടുക്കേണ്ടി വന്നില്ല. എല്ലാ വർക്കേഴ്സും ആഷിക്കിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവരെയും വെച്ച് നല്ല മാക്സിമം എല്ലാം തച്ച് പണിയായിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ലാഭങ്ങൾ നമുക്ക്, ഞാൻ ഇതിൽ വർക്ക് ചെയ്യണതുകൊണ്ട് എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ലാഭങ്ങൾ ആ വഴിക്ക് നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ എല്ലാം മുക്കും മൂലയും എല്ലാം നോക്കി കറക്റ്റ് ചെയ്ത് എല്ലാം ചെയ്ത് നമ്മൾക്കൊരു വീട് വെക്കണേ ഇങ്ങനെ ഇത് നോക്കി നടത്തണതിനെ പറ്റി ഒരു ടെൻഷനൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്തു.
വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതിയായിരുന്നു. വെച്ചാൽ ഞങ്ങൾക്ക് പണ്ട് തൊട്ടേ എല്ലാവരും വീട് വെക്കുന്നു, പുതിയ വീട്ടിൽ താമസിക്കുന്നത്, നമ്മൾ ഒത്തിരി ഒത്തിരി പെരതാമസങ്ങളൊക്കെ പോയി കൂടുന്ന ഫ്രണ്ട്സിൻ്റെയും അതുപോലെ തന്നെ ബന്ധുക്കളുടെയൊക്കെ കൂടാറുണ്ട്. അപ്പം ഞങ്ങൾക്ക് എപ്പോഴും ഞാനും ഇവർ രണ്ടുപേരും കൂടെ കൂടുതലും പോണത്. അപ്പം ഞങ്ങളുടെ മനസ്സിലിങ്ങനെ തോന്നാറുണ്ട്, ദൈവമേ നമുക്ക് മാത്രം വീടായിട്ടില്ലല്ലോ. അപ്പം ഞാൻ ആ വീട് ജോലി ചെയ്യുന്നിടത്തൊക്കെ ഞാൻ പറയും, നിങ്ങൾക്കൊക്കെ വീട് വെച്ച് നിങ്ങളുടെ വീട് പഴയതാകുമ്പം തരാൻ വേണ്ടി ആ കർത്താവ് ഇത്രയും നാളും ഞങ്ങൾക്ക് തരാതിരിക്കുന്നതെന്ന് പറയും. അത് പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര അർത്ഥവത്തായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇപ്പം അന്നൊക്കെ വീട് വെച്ചപ്പോഴൊക്കെ പഴയതായി. അപ്പം ശരിക്കും ദൈവം ഒരു ക്രമീകരിച്ചതാണിത്. വെച്ചാൽ മോള് വലുതായി, അവള് സിവിൽ എഞ്ചിനീയർ. അന്നേരപ്പോഴും ഞങ്ങളൊന്നും ഓർത്തില്ല ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന്. അത് കഴിഞ്ഞ് പിന്നെ ആഷിക്ക് വന്ന്, പിന്നെ ആഷിക്ക് വന്നത് കൊണ്ടാണ് ഞങ്ങൾക്കിപ്പം ഇങ്ങനെ വീട് വെക്കാൻ പറ്റിയത് സത്യസന്ധമായിട്ട്. എന്താണെന്ന് വെച്ചാൽ ആഷി അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലൊന്നും ചെയ്യാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ ജോലിക്ക് പോകണം, ഞങ്ങളിതിലൊന്നും അധികം അങ്ങനെ ഒന്നും കഷ്ടപ്പെട്ടില്ല, ഞങ്ങളറിഞ്ഞില്ല.
ആഷിക്ക് തന്നെയാണ് എല്ലാം ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചത്. ലോണിൻ്റെ കാര്യമാണെങ്കിലും പിന്നെ ബാക്കിയുള്ള പേപ്പേഴ്സൊക്കെ ശരിയാക്കാനാണെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്ത്. പിന്നെ മോളെ അവൾ വരച്ച്, പിന്നെ അവൾക്കും കുറച്ച് ഐഡിയാസൊക്കെ ഉണ്ട്. അപ്പോൾ അവളും അത് എല്ലാവരും അത് വർക്കൗട്ട് ചെയ്ത്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണല്ലോ കുടുംബം. തങ്ങളുടെ സ്വപ്നഭവനം പ്രിയപ്പെട്ട മകളും മരുമകനും കൂടി നിർമ്മിച്ചു നൽകിയപ്പോൾ ഈ മാതാപിതാക്കളുടെ സന്തോഷം ഇരട്ടിയാണ്. വീട് എന്നത് എല്ലാ മനുഷ്യന്റെയും ഒരു സ്വപ്നമാണ്. എന്നാൽ സാമ്പത്തിക പരിമിതി മൂലം ആ സ്വപ്നം ഏറെ അകലെയാകുമ്പോൾ ഏതൊരു സാധാരണക്കാരനും തങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായൊരു വീട് നിർമ്മിക്കുവാനും അത് സാക്ഷാത്കരിക്കാനും സാധിക്കും എന്നതിന്റെ അടയാളമാണ് ഈ വീട്. ഇത്തരത്തിൽ ചിലവ് കുറഞ്ഞ എന്നാൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട് നിർമ്മിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എറണാകുളത്തെ ഡിസൈനറും ബിൽഡറുമായ ആഷിഖിനെയും ഭാര്യ ക്രിസ്റ്റീനെയും നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. വീടെന്ന നിങ്ങളുടെ സ്വപ്നം ഒരുപാട് അകലെയല്ല. ആർഭാടരഹിതവും ആവശ്യങ്ങൾക്ക് മുൻഗണനയും നൽകിയാൽ ചിലവ് കുറഞ്ഞ മനോഹരമായൊരു വീട് നമുക്ക് പണികഴിപ്പിക്കാവുന്നതാണ്. ഈ വീടും അതിന്റെ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.